പുതിയൊരു സാധനം ഇറങ്ങിയിട്ടുണ്ട്, മനീഷ.
മനീഷ്?
ആ, മനീഷ ചന്ദ്ര പിന്നെ കൊയിരാള. ഉസ്താദ് വന്നാട്ടെ, വരാൻ, ഞാൻ കാണിച്ചു തരാം. ആ, ഞാൻ കാണിച്ചു തരാം.
Oh yeah, उड़ती जाए crazy. Oh yeah, oh yeah. उतरती जाए, she's one great God's
നീ ഇങ്ങനെ സങ്കല്പിച്ച് ഓരോന്നും വിളക്ക പിടിച്ച് സുഖിച്ചിരുന്നോടാ.
She's my world, my destination. Oh yeah.
അമ്മയെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞതാ.
എങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കും? നല്ല തറവാട്ടുകാരാ, ദാനധർമ്മികളാ.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ആർക്കും വാരിക്കോരി കൊടുക്കുന്നവളാണ്.
Oh yeah. Here she's standing next to me, but
ഇതിനൊരു നാൽപ്പത് മാർക്ക് ഞാൻ കൊടുക്കും. നീയോ?
ഏയ്, അത്രയ്ക്കൊന്നുമില്ല, തൊലി വെളുപ്പ് മാത്രമേ ഉള്ളൂ. ടീച്ചേഴ്സ് പോരാ. ടീച്ചേഴ്സ് ടീച്ചേഴ്സ് അല്ലടാ.
To her eyes, am I just another guy?
എന്ന് വരില്ല. എന്റെ പൊന്നോ, എന്തൊരു ഉഗ്രൻ.
Stay back, baby, and never leave. Don't ever
വില നോക്കണ്ട ഓമനെടുത്ത്. ഇവൻ എന്റെ കൂട്ടുകാരനായതുകൊണ്ട് പറയണല്ല, ഇതുപോലൊരു കിണ്ടി എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഇതൊരു കിണ്ടി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കിണ്ടി വരുന്നേ.
Say goodbye. Please stay or I will die.
എനിക്ക് അമ്മയും പെങ്ങളെ കണ്ട തിരിച്ചറിഞ്ഞൂടെ?
എന്ത് ചെയ്യാനാ ദാസേട്ടാ, ആ ഒരു ഏരിയ കണ്ട പിന്നെ എന്റെ കൈ വെറുതിരിക്കില്ല. ഞാൻ പറഞ്ഞില്ലേ ഇതിന്റെ ഒരു വീക്ക്നെസ്.
Care how much you shout, you're a rock that will never.
മനശക്തി തരണേ.
Cause I ain't giving up, you better know. Oh yeah.
നുണക്കുഴി ഭയങ്കര ഭംഗിയുണ്ടോ? ജിമ്മിലൊക്കെ പോണ്ടോ?
ഏയ്, അങ്ങനെയൊന്നും പോകാറില്ല.
നല്ല ഫിഗറാണ്, പക്ഷേ അടിപൊളിയായിട്ടുണ്ട്.
Oh yeah. उड़ती जाए.
അവക്കടെ സൈസ് എത്ര ഇരിക്കും മച്ചാനെ?
You have no culture, beggar.
ഒരു മുപ്പത്താറ് സി എങ്കിലും ഉണ്ടാവും.
പോടാ, അത്ര ഉണ്ടാവുള്ള.
Beautiful, my sexy baby. She's got looks that drive me
മുഖം അത്ര പോരെന്ന് തോന്നുന്നല്ലേ?
അത് നീ എപ്പോഴാ മുഖത്തേക്ക് നോക്കിയേ?
crazy. Oh yeah, oh yeah.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
जब कोई आया था, नजरों पे छाया था, दिल में समाया।